നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മരണമടഞ്ഞ കത്തോലിക്ക വിശ്വാസിയായിരുന്ന കെന്റിലെ പ്രഭു പത്നി കാതറിൻ ലൂസി മേരിയുടെ വിയോഗത്തിൽ പാപ്പ അനുശോചനം രേഖപ്പെടുത്തി. ഇന്നലെ സെപ്റ്റംബർ 16-ന് ലണ്ടനിലെ വെസ്റ്റ് മിനിസ്റ്റർ കത്തീഡ്രലിൽ നടന്ന മൃതസംസ്കാര ശുശ്രൂഷകൾക്കിടെയാണ് പാപ്പയുടെ അനുശോചന സന്ദേശം വായിച്ചത്. രാജകുടുംബത്തിലെ അംഗങ്ങളോടും അവരുടെ ഭർത്താവ് കെന്റ് ഡ്യൂക്കിനും അവരുടെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും എന്റെ പ്രാർത്ഥനയും അനുശോചനവും അറിയിക്കുന്നുവെന്ന് പാപ്പ രേഖപ്പെടുത്തി. 16-ാം നൂറ്റാണ്ടിലെ ആംഗ്ലിക്കൻ നവീകരണത്തിന് ശേഷം ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ഒരു അംഗം കത്തോലിക്ക ആചാരപ്രകാരം സംസ്കരിക്കപ്പെട്ടത് ഇതാദ്യമായാണ്. യേശുക്രിസ്തു ബാല്യം മുതൽ പരസ്യജീവിതത്തിന്റെ തുടക്കം വരെ ജീവിച്ച നസ്രത്തിൽ ദൈവശാസ്ത്ര പഠന കേന്ദ്രവുമായി വിശുദ്ധ നാട്ടിലെ മെത്രാൻമാർ. ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ലയാണ് നസ്രത്ത് നഗരത്തിലെ ഡോൺ ബോസ്കോ സലേഷ്യൻ ദേവാലയത്തോട് ചേർന്നുള്ള അനൗൺസിയേഷൻ തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തത്. വിശുദ്ധ നാട്ടിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുക. ഇത്തരത്തിൽ ഗലീലി മേഖലയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ദൈവശാസ്ത്ര പഠന കേന്ദ്രമാണ് ഇത്. കാസൽ ഗാൻഡോൾഫോയിലെ പേപ്പൽ വസതിയിൽ നടന്ന യോഗത്തിൽ അർമേനിയൻ അപ്പസ്തോലിക് സഭയുടെ തലവൻ കാതോലിക്കോസ് കരേക്കിൻ രണ്ടാമൻ ലിയോ 14 പാപ്പയെ അർമേനിയ സന്ദർശിക്കാൻ ക്ഷണിച്ചു. സെപ്റ്റംബർ 16-ന് പാപ്പയുടെ വേനൽക്കാല വസതിയായ വില്ല ബാർബെറിനിയിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. കൂടിക്കാഴ്ചയിൽ സമാധാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തതായി അർമേനിയൻ സഭയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഗജാക് ബർസാമിയൻ പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കരയാക്രമണത്തിൽ ആശങ്ക അറിയിച്ച് ലിയോ 14 പാപ്പ. ഗാസയിലെ ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിയുമായി പാപ്പ ഫോണിൽ സംസാരിച്ചിരുന്നു. ഗാസ മുനമ്പിലെ ഏക കത്തോലിക്ക പള്ളിയുടെ പാരിഷ് കെട്ടിടത്തിൽ ഒരു ദേവാലയം, സ്കൂൾ, കോൺവെന്റ്, മൾട്ടിപർപ്പസ് സെന്റർ, ഒരു മിഷണറീസ് ഓഫ് ചാരിറ്റി കെട്ടിടം എന്നിവ ഉൾപ്പെടുന്നു. 2023 ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ ആരംഭത്തിൽ 400-ലധികം കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് ഇതൊരു താൽക്കാലിക അഭയകേന്ദ്രമായി മാറി. സൃഷ്ടിയുടെ സംരക്ഷണത്തിനായി യൂറോപ്യൻ മെത്രാൻ സമിതിയുടെ കീഴിൽ VATICAN ഇൽ സമ്മേളനം. മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായി അറിയപ്പെടുന്ന കാസ്റ്റൽ ഗാൻഡോൾഫോയിലാണ് സമ്മേളനം നടക്കുക. യൂറോപ്പിലെ മെത്രാൻ സമിതിയുടെ കീഴിലുള്ള സൃഷ്ടി സംരക്ഷണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സെപ്റ്റംബർ 19 മുതൽ 21 വരെയുള്ള സമ്മേളനം. പൊതുഭവനമായ ഭൂമിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കുന്ന 2015 ഫ്രാൻസിസ് പാപ്പ പ്രസിദ്ധീകരിച്ച ലൗദാത്തോസി എന്ന ചാക്രിക ലേഖനത്തിൽ നിന്നുള്ള പ്രചോദനമനുസരിച്ചാണ് സമ്മേളനം. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.